പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായുള്ള ജനകീയ ശുചീകരണ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്തിലെ ശാസ്താങ്കലിൽ വെച്ച് നടന്നു. മഴക്കാലമായതോടെ സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാതിരിക്കാനും നാട്ടിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും പരിപാടി ഉപകരിച്ചു. മഴയെ അവഗണിച്ചും ഹരിതകർമ്മ സേനാംഗങ്ങൾ ഉൾപ്പെടെ വിവിധ വിഭാഗത്തിൽപ്പെട്ടവർ ശുചീകരണത്തിൽ പങ്കാളികളായി. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ശുചീകരണത്തിൽ ഭാഗഭാക്കായതോടെ നാട്ടുകാരും പങ്കാളികളായി.
അനുവേ അനുവേ ഇത് തന്നെ വേണം. ജില്ലാ ഉദ്ഘാടനം നമ്മളെ ഇന്നത്തെ രാത്രി ഒറ്റ ഓപ്പറേഷൻ അത് മേടിച്ചത് പറയില്ല. ചേച്ചി മാറുമോ? ചേച്ചി മാറുമോ? അതെ, ജോയി സാറ് റൂമായിട്ട് ജോയി സാറേ, മത്തൻ കളയല്ലേ, എന്നാ മത്തങ്ങ മറിക്കട്ടെ ഓണത്തിന്.
മുളയ്ക്കില്ലെന്നാ.
ചേച്ചി ഇങ്ങോട്ടിട്ടോ, പിന്നെ എടുത്തമ്മ അങ്ങോട്ടിടാം. ചാനലെല്ലാം പുറത്ത്. ഇല്ല, എന്തായാലും എടുക്കണ്ടേ?
ശുചീകരണ പരിപാടി ജില്ലാ panchayat standing committee chairperson C K Lathakumari ഉദ്ഘാടനം ചെയ്തു. കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ ശ്രീകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president AB Mekkaringattu, standing committee ചെയർപേഴ്സൺമാരായ മനുഭായ് മോഹൻ, P ജ്യോതി, വാർഡ് മെമ്പർമാരായ ചെറിയാൻ മണ്ണഞ്ചേരി, കെ ബി രാമചന്ദ്രൻ, ജില്ലാ ഹരിത കേരളം മിഷൻ കോർഡിനേറ്റർ സി അനിൽകുമാർ, ജില്ലാ ശുചിത്വ mission assistant mission coordinator Anoop Sivasankarapillai, Kallooppara ഗ്രാമപഞ്ചായത്ത് assistant secretary M Jyothi, clean Kerala company resource person K A Umadevi എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, എൻ എസ് എസ് വോളണ്ടിയർമാർ തുടങ്ങിയവരും ശുചീകരണ യജ്ഞത്തിൽ അണിനിരന്നു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൊട്ടീക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.